പൊയ്യ സൺഡേ ഫ്രണ്ട്‌സിന്റെ നേതൃത്വത്തിൽ വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു. ഭൈരവ സഹായ സംഘം ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ നടന്ന മത്സരം പ്രസിഡന്റ് എ വി ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു.
ഇക്കഴിഞ്ഞ് ഇങ്ങെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ചോതി നാളാണ്. ഔദ്യോഗികമായി കേരളം ഈ വർഷം ആഘോഷ ആഘോഷങ്ങൾ വളരെ ചുരുക്കിയിട്ടുണ്ട്. അതിന്റെ കാരണം നമുക്കറിയാം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നമ്മുടെ അനവധി സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടമായത്. പക്ഷേ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം കല അവരുടെ ജീവിതമാണ്, കൂടാതെ ജീവിത മാർഗമാണ്. ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സാധാരണക്കാരുടെ ഒന്നാമത്തെ ആഘോഷ പരിപാടി എന്ന് പറയുന്നത് ഓണക്കളിയാണ്. കൂടാതെ തിരുവാതിര, തുമ്പിതുള്ളൽ, പുലിക്കളി, കുമ്മാട്ടി, ഇങ്ങനെ ഓണത്തിന് പല ക- കലകളാണ് ഉള്ളത്.
Sunday Friends president K R Gopi അധ്യക്ഷത വഹിച്ചു. ഫിലിം ഡയറക്ടറും തിരക്കഥാകൃത്തും അഭിനേതാവുമായ ഒമർ അബു മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ രമാ ബാബു, മാണി അപ്പക്കുട്ടൻ, ക്ഷേത്ര മേൽശാന്തി സുരേഷ് ശാന്തി, P S Soman, Satheesh K B എന്നിവർ സംസാരിച്ചു.